ഹമാസ് ബന്ദികളാക്കിയവരിൽ കൊല്ലപ്പെട്ട മൂന്ന് പേരുടെ മരണത്തിന് ഉത്തരവാദി ഇസ്രയേലെന്ന് സമ്മതിച്ച് ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സ്. ഡിസംബർ പതിനാലിനാണ് സൈനികരായ റോൺ ഷെർമാൻ, നിക് ബെയ്സർ എന്നിവരുടെയും ഏലിയ ഡോൾഡാനയുടെയും മൃതദേഹം ഗാസയിലെ ജബലിയയിലുള്ള ടണലിൽ നിന്ന് ഇസ്രയേലി സൈന്യത്തിന് ലഭിക്കുന്നത്. ഇവരുടെ മരണത്തിന് കാരണം നവംബർ പത്തിന് ഇസ്രയേൽ നടത്തിയ മിസൈൽ ആക്രമണമാണെന്നാണ് സൈന്യത്തിന്റെ തന്നെ അന്വേഷണത്തിൽ കണ്ടെത്തിയത്. ഹമാസിന്റെ വടക്കൻ ഗാസ ബ്രിഗേഡിന്റെ നേതാവ് അഹ്മദ് ഗന്ദൂറിനെ വധിക്കാൻ ലക്ഷ്യമാക്കി ജബലിയയിലെ തുരങ്കത്തിന് നേരെ നടത്തിയ സൈനിക നീക്കത്തിലാണ് മൂന്ന് ബന്ദികളും കൊല്ലപ്പെട്ടത്. ഇസ്രയേൽ പ്രതിരോധ സേന നടത്തിയ അന്വേഷണ പ്രകാരം റോൺ, നിക്, ഏലിയ എന്നിവർ മരിച്ചത് നവംബർ പത്തിൽ നടത്തിയ ആക്രമണത്തിന്റെ ഭാഗമായാണ്. ബന്ദികൾ അവിടെയുണ്ടായിരുന്നതായി അറിവില്ല എന്നാണ് സൈന്യത്തിന്റെ വിശദീകരണം. ആക്രമണത്തിന്റെ ഭാഗമായാണ് കൊല്ലപ്പെട്ടത് എന്ന് സമ്മതിക്കുന്നുണ്ടെങ്കിലും മരണകാരണം സൈന്യം വ്യക്തമാക്കിയിട്ടില്ല. അതേസമയം തുരങ്കത്തിൽ കാർബൺ ഡയോക്സൈഡ് നിറച്ചതിലൂടെ ശ്വാസതടസ്സം നേരിട്ടാണ് മൂവരും മരിച്ചത് എന്നാണ് കുടുംബം ആരോപിക്കുന്നത്. ബന്ദികളുടെ സാന്നിധ്യമുണ്ടെന്ന വിവരം ലഭിക്കുന്ന പ്രദേശങ്ങളിൽ ആക്രമണം നടത്താറില്ല എന്നായിരുന്നു ഇസ്രയേലി സൈന്യത്തിന്റെ വാദം. എന്നാൽ പലതവണ ഇസ്രയേൽ ആക്രമണത്തിൽ ബന്ദികൾക്ക് പരിക്കേറ്റതായി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. പിന്നാലെയാണ് മൂന്ന് ബന്ദികളുടെ മരണത്തിൽ സൈന്യത്തിന്റെ പങ്ക് അവർ തന്നെ സമ്മതിക്കുന്നത്. ഹമാസ് കഴിഞ്ഞയാഴ്ച പുറത്തിറക്കിയ വീഡിയോയിൽ റോൺ ഷെർമാൻ, നിക് ബെയ്സർ, ഏലിയ ടൊൾഡാനോ എന്നിവർ കൊല്ലപ്പെട്ടത് ഇസ്രയേലി ആക്രമണത്തിലാണ് എന്ന് ചൂണ്ടിക്കാട്ടിയിരുന്നു. ബന്ദികളെ സംബന്ധിച്ച വിവരം ലഭിച്ചില്ല എന്ന് സൈന്യം പറയുന്നതിനെ വിശ്വാസത്തിലെടുക്കാൻ സാധിക്കുന്നില്ല എന്നാണ് നിക്കിന്റെ മാതാവ് കാറ്റി ബെയ്സർ പറയുന്നത്. ബന്ദികളുടെ ശരീരത്തിൽ ആഘാതത്തിന്റെയോ വെടിയേറ്റതിന്റെയോ ലക്ഷണങ്ങളില്ല എന്ന പാത്തോളജി റിപ്പോർട്ട് കുടുംബങ്ങൾക്ക് കൈമാറിയിരുന്നു. ഇസ്രയേലി സൈന്യമല്ല ബന്ദികളുടെ മരണത്തിന് കാരണമെന്ന് ബോധ്യപ്പെടുത്താനായിരുന്നു ഈ നീക്കം. എന്നാൽ പുതിയ റിപ്പോർട്ട് വന്നതോടെ ബന്ദികളുടെ കുടുംബാംഗങ്ങൾ സൈന്യത്തിനെതിരെ ആരോപണവുമായി രംഗത്തെത്തിയിരുന്നു. ബന്ദികളെ സംബന്ധിച്ച വിവരം ലഭിച്ചില്ല എന്ന സൈന്യം പറയുന്നതിനെ വിശ്വാസത്തിലെടുക്കാൻ സാധിക്കുന്നില്ല എന്നാണ് നിക്കിന്റെ മാതാവ് കെറ്റി ബെയ്സർ പറയുന്നത്. നേരത്തെ റോണിന്റെ ശവകുടീരത്തിൽ രാഷ്ട്രീയ നേട്ടത്തിനായി നിങ്ങളെ ബലിയാടാക്കിയതിന് ഞാൻ ക്ഷമ ചോദിക്കുന്നു എന്ന് കുറിച്ച കല്ല് അദ്ദേഹത്തിന്റെ അമ്മ കൊണ്ടുവച്ചിരുന്നു. ഇത് പിന്നീട് ഇസ്രയേലി പ്രതിരോധ മന്ത്രാലയം എടുത്തു മാറ്റുകയായിരുന്നു. ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രയേലിൽ നടത്തിയ ആക്രമണത്തിന് ഇടെയാണ് മൂന്ന് പേരെയും തട്ടിക്കൊണ്ടുപോയത്. ഡിസംബറിൽ ഇസ്രയേലി സൈന്യം അവരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തി. എന്നിരുന്നാലും മരണകാരണം അടുത്തിടെയാണ് കണ്ടെത്തിയത്. അതേസമയം ഇസ്രയേലിനെതിരെ പതിനൊന്ന് മാസത്തിലേറെ തുടരുന്ന യുദ്ധത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം പ്രതീക്ഷിച്ചതിലും വളരെ കുറവാണെന്ന് ഹമാസിന്റെ മുതിർന്ന നേതാവ് ഒസാമ ഹംദാൻ അഭിപ്രായപ്പെട്ടു. ഹമാസിന് നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എങ്കിലും ഇനിയും ശക്തമായ രീതിയിൽ ഇസ്രയേലിനെതിരെ പ്രതിരോധം തീർക്കാൻ ഹമാസിന് വലിയ ശേഷിയുണ്ടെന്നും ഹംദാൻ അവകാശപ്പെടുന്നു. ഇസ്താംബൂളിൽ വെച്ച് നടത്തിയ അഭിമുഖത്തിനിടെയാണ് ഹംദാന്റെ ഈ പരാമർശം. വലിയ ത്യാഗങ്ങൾ സംഭവിച്ചു, എന്നാൽ പ്രതിരോധം ശക്തിപ്പെടുത്തുന്നതിനായി പുതിയ തലമുറയിലെ ആളുകളെ ഹമാസിലേക്ക് അപ്പോഴും റിക്രൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. വലിയ രീതിയിലുള്ള അനുഭവ സമ്പത്ത് നേടാനായി. ഇത്രയും വലിയൊരു യുദ്ധമായിരുന്നിട്ട് കൂടി കൊല്ലപ്പെട്ടവരുടെ എണ്ണം പ്രതീക്ഷിച്ചതിലും വളരെ കുറവാണെന്നും ഹംദാൻ പറഞ്ഞു. യുദ്ധം ഒഴിവാക്കാൻ നെതന്യാഹുവിനുമേൽ സമ്മർദ്ദം ചെലുത്താൻ അമേരിക്ക തയ്യാറാകുന്നില്ല എന്നും ഹംദാൻ ആരോപിച്ചു. അമേരിക്കൻ ഭരണകൂടം വേണ്ടത്ര രീതിയിൽ ഇസ്രയേലിന് മേൽ സമ്മർദ്ദം ചെലുത്തുന്നില്ല. വെടിനിർത്തലിൽ നിന്നുള്ള ഇസ്രയേലിന്റെ ഒഴിഞ്ഞുമാറലുകളെ അവർ ഓരോ രീതിയിലും ന്യായീകരിക്കാൻ ശ്രമിക്കുകയാണ്. ഇസ്രയേൽ ഒരിക്കലും ശക്തമായ പ്രതിരോധ ശക്തിയുള്ളവരല്ല. കഴിഞ്ഞ ദിവസങ്ങൾ ഹൂതികൾ സെൻട്രൽ ഇസ്രയേലിന് നേരെ വ്യോമാക്രമണം നടത്തിയിരുന്നു. ഇതെല്ലാം ഇസ്രയേലിന്റെ കഴിവിന്റെ പരിമിതികൾ തെളിയിക്കുന്നതാണ്. വ്യോമ പ്രതിരോധ സംവിധാനമെല്ലാം ഇതിൽ ഉൾപ്പെടുമെന്നും ഹംദാൻ കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.